ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കുഞ്ഞു സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചെടിയാണിത്. ചെടീന്റെ ഉള്ളിൽ ഞാനിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്റെ കണ്ണിൽപ്പെട്ടൊരു കാര്യമാണിത്. അതിന്റെ ഇടയ്ക്ക് ഒരാളൊരു കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കറോ, നല്ല ഒരു അടിപൊളി കുഞ്ഞു കൂടാണ്. എന്താണെന്നൊന്നും അറിയില്ല, ഏത് പക്ഷിയാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ബുൾബുൾ പക്ഷീന്റെ കൂടായിരിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെങ്ങനെ അതിലേക്ക് എത്തുന്നു എന്നുള്ള ഹൈറ്റിലാണ് ഉണ്ടായിന്. ഞാൻ ജസ്റ്റ് ഫോൺ എടുത്തിട്ട് ക്യാമറയിൽ നോക്കുകയാട്ടോ ചെയ്തതിന്, അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, പക്ഷി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അന്നൊരു ചെറിയ മുട്ട കണ്ടത്, അതിന്റെ നല്ല പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഒരു മുട്ട കണ്ടത്. ഞാനങ്ങനെ എല്ലാവർക്കും വിളിച്ച് കാണിച്ചു കൊടുക്കുകയെല്ലാം ചെയ്തു. പക്ഷേങ്കിൽ അതിൽ പക്ഷികൾ വന്നിരിക്കുന്നതും ഒന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ എല്ലാ ദിവസവും അത് നോക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പം ഗൈസ് കാണുന്നുണ്ടായിട്ടില്ല കേട്ടോ. മുട്ടയും കാണുന്നില്ല, അതിന്റെ ഒരു തരി പോലും ഇല്ല. എന്തോ അങ്ങ് പിടിച്ചു കൊണ്ടുപോയതാണോ അല്ല അത് വിരിഞ്ഞിട്ട് പറന്നു പോയോ എന്താണെന്നൊന്നും അറിയില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.